നിർബന്ധിച്ചു ധരിപ്പിച്ച പൂണൂൽ ഉപേക്ഷിച്ചുകൊണ്ട് ആ ബാലൻ മാലപ്രഭാ നദിയും കൃഷ്ണ നദിയും സംഗമിക്കുന്ന കൂടലസംഗമ എന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും അവിടുത്തെ ശൈവ വിദ്യാപീഠമായിരുന്ന സംഗമേശ്വരയിൽ 12 വർഷം പഠിക്കുകയും ചെയ്തു. ബസവ ഗംഗാംബികയെ വിവാഹം കഴിച്ചു. കാലച്ചൂരി രാജാവായിരുന്ന ബിജ്ജലയുടെ പ്രവിശ്യ പ്രധാനമന്ത്രിയായിരുന്നു അവളുടെ അച്ഛൻ. ബസവ രാജാവിന്റെ കൊട്ടാരത്തിൽ അക്കൗണ്ടന്റായി ജോലി നോക്കി. അമ്മാവന്റെ മരണശേഷം രാജാവ് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാകുവാൻ ക്ഷണിച്ചു. രാജാവ് അദ്ദേഹത്തിന്റെ സഹോദരി നാഗമ്മയെയും വിവാഹം ചെയ്തു. രാജ്യത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ശൈവമതത്തെ പുനരുജ്ജീവിപ്പിക്കുവാനും ജംഗമങ്ങൾ എന്ന് വിളിക്കുന്ന സന്യാസിമാരെ പുനരുജ്ജീവിപ്പിക്കുവാനും അവരെ സമൂഹത്തിലെ ഉന്നതിയിലെത്തിക്കുവാനും ശാക്തീകരിക്കുവാനായി പുതിയ മതപ്രസ്ഥാനങ്ങൾ ആരംഭിക്കുന്നതിനുമായി ബസവ സംസ്ഥാന ട്രഷറി ഉപയോഗിച്ചു. 12-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം തുടങ്ങിയ ഒരു നൂതന പ്രസ്ഥാനങ്ങളിലൊന്നാണ് അനുഭവ മണ്ഡപം. സമൂഹത്തിലെ എല്ലാതരം ആത്മീയവും സാമ്പത്തികവും സാമൂഹികവുമായ വിഷയങ്ങൾ തുറന്ന് ചർച്ച ചെയ്യുന്നതിനായി വിവിധ സ്ഥലങ്ങളിൽ നിന്നുമുള്ള സ്ത്രീകളും പുരുഷന്മാരും ജാതി വർഗ വർണ്ണ വിവേചനമില്ലാതെ അനുഭവ മണ്ഡപത്തിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. തന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രാദേശിക ഭാഷയായ കന്നഡ ബസവ ഉപയോഗിച്ചു. കായകവി കൈലാസ, തൊഴിലാണ് ആരാധന പോലെയുള്ള അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളും ചിന്തകളും സമൂഹത്തിന് വലിയൊരു അടിത്തറയിട്ടു. ഒരു ശൈവ കുടുംബത്തിലാണ് ബസവ വളർന്നത്. ഒരു നേതാവ് എന്ന നിലയിൽ വീരശൈവ അല്ലെങ്കിൽ തീവ്രനായ വീരനായ ശിവാരാധകൻ എന്ന പേരിൽ അദ്ദേഹം ഭക്തി പ്രസ്ഥാനം ആരംഭിച്ചു. ഈ പ്രസ്ഥാനം 7 മുതൽ 11 വരെയുള്ള നൂറ്റാണ്ടുകളിലെ തമിഴ് ഭക്തി പ്രസ്ഥാനത്തെ, പ്രത്യേകിച്ച് ശൈവ നായനാർ പ്രസ്ഥാനങ്ങളിൽ അതിന്റെ വേരുകൾ പങ്കിട്ടു. എന്നിരുന്നാലും ബ്രാഹ്മണ രീതിയിലുള്ള ക്ഷേത്രാരാധനയെ ബസവ നന്നായി തന്നെ എതിർത്തു. എല്ലാവരിലേക്കും ശിവാരാധന എല്ലായ്പ്പോഴും കൊണ്ടുവരുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. എല്ലാ ആത്മീയ ചർച്ചകളിലും പ്രാദേശിക ഭാഷയായ കന്നഡ ഉപയോഗിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. അതുകൊണ്ട് പണ്ഡിതന്മാരുടെ വിശദീകരണം സാധാരണ മനുഷ്യർക്ക് ആവശ്യമില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഈ സമീപനം പ്രൊട്ടസ്റ്റ് പ്രസ്ഥാനത്തിന് സമാനമാണ്. സ്വന്തം ശരീരത്തിനെയും ആത്മാവിനെയും ഒരു ക്ഷേത്രമാക്കി കണക്കാക്കിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള ജീവിതം. ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതിന് പകരം അദ്ദേഹം ഒരു ക്ഷേത്രമായി തന്നെ നിർദ്ദേശിച്ചു. കാലച്ചൂരി ലിഖിതങ്ങൾ പോലെയുള്ള ചരിത്രപരമായ തെളിവുകളെ ആശ്രയിക്കുന്ന ആധുനിക പഠനങ്ങൾ പറയുന്നത്, ഇതിനകം നിലവിൽ നിന്നിരുന്ന ഒരു പ്രസ്ഥാനത്തെ ഊർജ്ജസ്വലമാക്കിയ 12-ാം നൂറ്റാണ്ടിലെ ഒരു കവി അല്ലെങ്കിൽ തത്വചിന്തകനായിരുന്നു ബസവേശ്വര. അദ്ദേഹം രൂപീകരിച്ച സമൂഹം ശരണങ്ങൾ എന്നറിയപ്പെടുന്നു. ശരണങ്ങൾ പ്രധാനമായും കർണാടകയെ കേന്ദ്രീകരിച്ചാണ്. എന്നാൽ ഇവ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ചേക്കേറുവാൻ തുടങ്ങി. 20-ാം നൂറ്റാണ്ടിലെ കണക്കുകൾ പ്രകാരം കർണാടകയുടെ ജനസംഖ്യയിൽ 1/6% അല്ലെങ്കിൽ 10 ദശലക്ഷത്തിലധികം ആളുകൾ വീരശൈവ ലിംഗായത്തോ അതല്ലെങ്കിൽ ബസവയുടെ പിന്മുറക്കാരോ ആയിരുന്നു.
ജാതിമത ഭേദമന്യേ എല്ലാവരിലേക്കും ശിവസാന്നിധ്യം എത്തിക്കാനായിരുന്നു ബസവയുടെ ശ്രദ്ധ. എല്ലാത്തരം ശാരീരിക അധ്വാനത്തിനും അതിൻ്റെതായ വിലയുണ്ടെന്ന് ബസവ പഠിപ്പിച്ചു. ബസവയുടെയും ശരണ സമൂഹത്തിൻ്റെയും വീക്ഷണത്തിൽ ഒരു യഥാർത്ഥ സന്യാസിയെയും ശൈവഭക്തനെയും തിരിച്ചറിയുന്നത് ജനനം കൊണ്ടല്ല, മറിച്ച് കർമ്മം കൊണ്ടാണെന്ന് പറയുന്നു. ബസവ അഹിംസയിൽ അടിയുറച്ച് വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ മനുഷ്യനോ മൃഗമോ ആയ ഏതുതരം യാഗത്തോടും അദ്ദേഹം എതിര് നിന്നു. ബസവയുടെ ഒരു വചനം ഇപ്രകാരം പറയുന്നു: ഒരു കാക്ക ഒരു പാത്രം നിറയെ ഭക്ഷണ സാധനം കണ്ടാൽ കൂട്ടത്തിലുള്ളവരെ എല്ലാവരെയും മാടി വിളിക്കുന്നില്ലേ? ഒരു കോഴി നിറയെ ചോളത്തരികൾ കണ്ടാൽ തൻ്റെ കുഞ്ഞുങ്ങളെ മാടി വിളിക്കുന്നില്ലേ? അതെ, ദാനം ചെയ്യുന്നവൻ ഒരിക്കലും ദൈവമോ രക്ഷാധികാരിയോ ആകുന്നില്ല. ദാനം ചെയ്യുന്നത് ഒരുവന്റെ കർമ്മമാണ്. വാങ്ങിക്കുന്നവന് ഒരിക്കലും അപകർഷതാബോധം ഉണ്ടാക്കുവാൻ പാടുള്ളതല്ല. ഇതൊക്കെയായിരുന്നു തൻ്റെ കായക ദാസോഹ സിദ്ധാന്തങ്ങൾക്ക് അദ്ദേഹം നൽകിയിരുന്ന വിശദീകരണം. വീരശൈവ ലിംഗായത്തിൽ ആദരിക്കപ്പെടുന്ന നിരവധി കൃതികൾ ബസവയുടേതായി പറയപ്പെടുന്നു. അതിൽ ഷഡ്സ്ഥലവചനം, കാലജ്ഞാനവചനം, മന്ത്രഗോപ്യ, ഘടകചക്രവചനം, രാജയോഗ വചനം എന്നിങ്ങനെ വിവിധ വചനങ്ങൾ ഉൾപ്പെടുന്നു. സോമനാഥൻ ആദ്യമായി രചിച്ച തെലുങ്ക് മഹാകാവ്യമായ ബസവേശ്വര ചരിത്രവും 14-ാം നൂറ്റാണ്ടിലെ ഭീമകവി രചിച്ച അതിൻ്റെ പുതിയ പതിപ്പും വീരശൈവ ലിംഗായത്തിലെ വിശുദ്ധ ഗ്രന്ഥങ്ങളായി പറയപ്പെടുന്നു. മറ്റ് ഹാജിയോഗ്രാഫിക് കൃതികളിൽ 15-ാം നൂറ്റാണ്ടിലെ മാല ബസവ ചരിത്രവും 17-ാം നൂറ്റാണ്ടിലെ ഋഷഭേന്ദ്ര വിജയിയും ഉൾപ്പെടുന്നു. ബസവയെക്കുറിച്ചുള്ള കവിതകളും ഐതിഹ്യങ്ങളും കഥകളും അദ്ദേഹത്തിന്റെ മരണശേഷം കുറെ കാലങ്ങൾ കഴിഞ്ഞുള്ളതാണെന്ന് പറയപ്പെടുന്നു. വൈവിധ്യമാർന്ന ഹിന്ദു പാരമ്പര്യങ്ങളെ ഒത്തൊരുമിപ്പിക്കുകയും തന്റെ കാലഘട്ടത്തിലെ ആത്മീയ പ്രവണതകളെ ഏകോപിപ്പിച്ചതിൻ്റെയും ബഹുമതി ബസവയ്ക്കാണ്. അദ്ദേഹം സ്ഥാപിച്ച അനുഭവ മണ്ഡലത്തെ കേന്ദ്രീകരിച്ച് സകല സ്ഥലങ്ങളിൽ നിന്നും ജനങ്ങളുടെ പ്രവാഹമുണ്ടായി. അദ്ദേഹത്തിന്റെ ഈ ഉയർച്ചയിൽ അസൂയാലുക്കളായ ചിലർ അദ്ദേഹം രാജ്യത്തിന്റെ ഖജനാവ് കൊള്ളയടിക്കുമെന്ന് രാജാവിന് പരാതി നൽകി. അക്കാലത്ത് ബസവ കൂടി നടത്തിക്കൊടുത്തിരുന്ന ഒരു മിശ്ര വിവാഹത്തിന്റെ ഔചിത്യത്തെ രാജാവ് ചോദ്യം ചെയ്യുകയും ആ ദമ്പതികൾക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. ബസവേശ്വരൻ ഒട്ടും ഇഷ്ടപ്പെടാത്ത ഇക്കാര്യങ്ങൾ കൊണ്ട് തന്റെ പ്രവർത്തന മേഖലയായ കല്യാണിൽ നിന്നും തന്റെ ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കി ബസവ കുടൽ സംഗമയിലേക്ക് തിരിച്ചെത്തി. തന്റെ പ്രവർത്തന മേഖലയിൽ സജീവമായിരിക്കെ 30-ാം വയസ്സിൽ 1161 ബസവ മരണമടഞ്ഞു. 2017 ഏപ്രിൽ 27-ന് ഇന്ത്യയിലുടനീളം പത്രങ്ങളിൽ വന്ന ഒരു വാർത്ത ഞാൻ വായിക്കാം. ന്യൂഡൽഹി. സാമൂഹിക പരിഷ്കർത്താവും തത്വചിന്തകനുമായിരുന്ന ബസവേശ്വരന്റെയും ശിഷ്യന്മാരുടെയും തിരഞ്ഞെടുത്ത 2500 വചനങ്ങൾ മലയാളം ഉൾപ്പെടെ 23 ലോകഭാഷകളിൽ പ്രസിദ്ധീകരിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കും. ബസവ ജയന്തിയോടനുബന്ധിച്ച് വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ ബസവ സമിതിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളും ഉദ്ഘാടനം ചെയ്യും.
ബസവ എന്ന മഹത് വ്യക്തി ഇന്ത്യയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നുള്ളതിന്റെ തെളിവാണ് ഈ പത്രവാർത്ത. ബസവയോടുള്ള ബഹുമാനപ്രകാരം 2015 നവംബറിൽ ലണ്ടനിലെ ലാംബത്തിൽ തേംസ് നദിയുടെ തീരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബസവ പ്രതിമ ഉദ്ഘാടനം ചെയ്തു. ലിംഗായത്തുകാരുടെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് കുടലസംഗമം. സ്വയംഭൂലിംഗത്തോടൊപ്പം ബസവേശ്വരന്റെ ഐക്യമണ്ഡപം അഥവാ ബസവേശ്വരന്റെ സമാധി അവിടെ സ്ഥിതി ചെയ്യുന്നു. ബസവ ജയന്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വൈശാഖ മാസത്തിലെ മൂന്നാം ദിനമാണ് ബസവ ജയന്തിയായി ആഘോഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ അനുയായികൾ ഏറെയുള്ള കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിൽ ബസവ ജയന്തി അതീവമായി വിപുലമായി ആഘോഷിക്കുന്നു. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ കർണാടകയിൽ ബസവ ജയന്തി പൊതു അവധിയാണ്. ബസവ നയിച്ച ഈ സാമൂഹിക നയങ്ങളുടെ ബഹുമാനാർത്ഥമായിരിക്കാം SCERT Kerala തന്റെ പാഠപുസ്തകങ്ങളിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറെക്കുറെ സ്വാധീനം ചെലുത്തുവാനും തന്റെ കവിതകളിലൂടെയും തത്വചിന്തകളിലൂടെയും മനുഷ്യന്റെ മനസ്സ് കീഴടക്കുവാനും കഴിഞ്ഞ മഹാഗുരുവിന്റെ മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.